സൈക്കിൾ ബാലൻസ് പോലും ഇല്ലാതെ ഡ്രൈവിംഗ് പഠിക്കാം ഈസി ആയിട്ട്. ഇപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് സ്വാഗതം. ഇതുവരെ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ടിട്ട് വേണോട്ടോ ഈ വീഡിയോയിലേക്ക് വരാൻ. നമ്മൾ ഇതുവരെ പറഞ്ഞു നിർത്തിയത് വണ്ടി ഓൺ ചെയ്ത് നമ്മൾ ഒരു കാല് കയറ്റി വെച്ച് പോണതാണ്. നമുക്കത് ജസ്റ്റ് ഒന്ന് റിവൈൻഡ് പറയാം. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, പയ്യെ ആക്സിലേറ്ററിൻ്റെ ഇവിടെ കയറ്റി പിടിച്ചിട്ട് പയ്യെ, നമ്മൾ ബ്രേക്ക് പിടിക്കണില്ല, വലത്തെ കാല് വെച്ച് ഫ്രണ്ടിലോട്ട് പയ്യെ പയ്യെ പോകണു. ഇപ്പം നിങ്ങളൊരു റോട്ടിലാണ്, ഒത്തിരി തിരക്കില്ലാത്ത റോട്ടിലാണ് ഓടിച്ച് പഠിക്കണമെങ്കിൽ നമ്മൾ ഫ്രണ്ടിലോട്ട് പോയിട്ട് ഈ സെയിം മെത്തേഡ് വെച്ച് വണ്ടി തിരിക്കാൻ നിൽക്കരുത്. കാരണം വണ്ടി തിരിക്കുമ്പോൾ ചെറുതായിട്ട് കയ്യിൽ നിന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ വണ്ടി തിരിച്ചാണ്, ഇപ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ വണ്ടി തിരിച്ചാണ് വരണമെന്നുണ്ടെങ്കിൽ വണ്ടി ഓഫ് ചെയ്യുക, വണ്ടി സ്റ്റീറിങ് അല്ല ഹാൻഡിൽ തിരിച്ചിട്ട് ഇങ്ങനെ ഉന്തി വേണം തിരിക്കാൻ. അങ്ങനെ ഉന്തി തന്നെ വേണം തിരിക്കാൻ. കാരണം നമ്മൾ സ്റ്റാർട്ടിങ് ആണ്, പഠിച്ച് തുടങ്ങണുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ടേണിങ് തിരിക്കണതിൻ്റെ ഇടയിൽ വണ്ടിയൊക്കെ വന്നാൽ നമുക്ക് ആകെ വെപ്രാളായി പോകും. അപ്പോൾ അപകടങ്ങളൊന്നും നമ്മൾ വരുത്തരുത്. അപ്പോൾ കുഞ്ഞ് ഇതേപോലെ ഫ്രണ്ടിൽ മുറ്റത്തൊക്കെ ഇട്ട് പഠിക്കണവരാണെങ്കിൽ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഉന്താ, തിരിക്കാനുള്ള സ്പേസ് ഇല്ലെങ്കിൽ ബാക്കിലോട്ട് ഉന്താ. അപ്പോൾ തിരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഇതേപോലെ റൗണ്ടിലുള്ള സ്ഥലത്താണെങ്കിൽ പയ്യെ പയ്യെ ടേൺ ചെയ്ത് കൊടുത്ത് അങ്ങനെ ചെയ്യാം. അപ്പം ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മുടെ രണ്ട് കാലും കയറ്റി വെക്കണതിനെ കുറിച്ചാണ്. ഇതുവരെ നമ്മൾ ടേണിംഗ് ഒന്നും പറഞ്ഞില്ല. രണ്ട് കാലും കയറ്റി വെക്കുന്നത് നമുക്ക് നോക്കാം. അതേപോലെ റിയർ ബ്രേക്ക് പിടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തു, റിയർ ബ്രേക്കിൽ നിന്ന് കൈ റിലീസ് ചെയ്യണം. ദേ ആക്സിലേറ്ററിൽ ഇങ്ങനെയാട്ടോ നമ്മൾ കൈ പിടിക്കണത്. കറക്റ്റ് നേരെ കയറ്റി പിടിക്കണു, വലത്തെ കാല് കയറ്റി വെക്കണു. അതേപോലെ പയ്യെ നമ്മൾ മൂവ് ചെയ്തു, മൂവ് ചെയ്യുമ്പോൾ പയ്യെ പയ്യെ സ്പീഡിൽ സ്പീഡിൽ അങ്ങനെ കാട്ടാൻ പറ്റും. കുറയ്ക്കാ കൂട്ടാ കുറയ്ക്കാ കൂട്ടാന്ന് പറഞ്ഞ് നമ്മളങ്ങനെ സ്പീഡിൽ പോകാൻ പഠിക്കണം ഫസ്റ്റ് തന്നെ. എന്നാലാണ് വണ്ടിക്കൊരു ബാലൻസും നമുക്കൊരു ബാലൻസും വരുള്ളൂ. അതായത് ഒരു കാല് കയറ്റി വെച്ചാണ്, വലത്തെ കാല് ഞാൻ ഇതിന്റെ ഫുഡ് റെസ്റ്റിലോട്ട് കയറ്റി വെച്ചേക്കാണ്. അപ്പൊ ഇടത്തെ കാല് ഇങ്ങനെ കുത്തിയും കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് കുറയ്ക്കണു കൂട്ടണു. മൂവ് ചെയ്ത് നിർത്തി കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കൂട്ടിയാണ് പോരണത്. അതായത് ഒറ്റയടിക്ക് കൂട്ടി വെച്ചിട്ടല്ല ഞാൻ പോരണത് കേട്ടോ. ദേ ഇങ്ങനെ നേരെ കൂട്ടി കൊടുത്ത് അങ്ങനെയല്ല വരണം. അങ്ങനെ പോരുമ്പോൾ നമ്മൾ വണ്ടി പെട്ടെന്ന് തെറിച്ച് പോരാനുള്ള ചാൻസ് ഉണ്ട്. വണ്ടി ബാക്കിലോട്ട് ഉന്തുമ്പോൾ ഓഫ് ചെയ്തിട്ട് തന്നെ ഉന്തണം കേട്ടോ. സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചുകൂടി കൂട്ടണു കുറയ്ക്കണു, ഒരു കാല് വെക്കണു, അത് ഇത്തിരി കൂടി സ്പീഡിലാക്കുക, കുറയ്ക്കണു കൂട്ടണു കുറയ്ക്കണു കൂട്ടണു. അതായത് വണ്ടി മൂവ് ആവുമ്പോഴേക്കും പയ്യെ ഒന്ന് കുറയ്ക്കാം, ഒന്നുകൂടി കൂട്ടാം. അങ്ങനെ കുറച്ചും കൂടി സ്പീഡിൽ നമ്മൾ പോകാൻ പഠിക്കണം. അങ്ങനെ പഠിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഇടത്തെ കാലും കൂടി കയറ്റി വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തവർക്ക് ഇങ്ങനെ ഇത്തിരി കൂടി സ്പീഡിൽ പോകാൻ പറ്റുമ്പോഴേക്കും ഈ കാല് പയ്യെ കയറ്റി വയ്ക്കാം. അങ്ങനെ തന്നെ, അല്ലെങ്കിൽ രണ്ട് കാലും ഒരുമിച്ച് പയ്യെ പയ്യെ കയറ്റി വയ്ക്കുക. അങ്ങനെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാമേ.
പയ്യെ ആക്സിലേറ്റർ കൊടുക്കണു, ഒരു കാല് വെക്കണു, ഒരു കാല് കൂടി വെക്കണു, പയ്യെ കൂട്ടി കുറയ്ക്കണു, ഒരു കാല് കയറ്റി വെക്കണു, പയ്യെ ഓടിച്ച് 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 വന്നു കഴിയുമ്പോഴേക്ക് ആ കാലും കൂടി കയറ്റി വെക്കണു. നിങ്ങൾക്ക് പറ്റും ഇത്. ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് പറ്റും. കുറച്ചുകൂടി ഡിഫിക്കൽട്ടാണ്. രണ്ട് കാലും കയറ്റി വെക്കുമ്പോൾ ചെറുതായിട്ട് ബാലൻസ് പോകും. ബാലൻസ് പോകുമ്പോൾ രണ്ട് കാലും ഇറക്കിക്കോ, രണ്ട് കാലും ഇറക്കാം. അത് കഴിയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇത്തിരി കൂടി ബുദ്ധിമുട്ടാണ്, ഫുട്ട് റെസ്റ്റിലോട്ട് കയറ്റി വയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ട് കാലും പയ്യെ പൊക്കി പിടിച്ചാൽ മതി. പയ്യെ പൊക്കി പിടിക്കുക, രണ്ട് കാലും പൊക്കി പിടിച്ച് അങ്ങനെ പോവാം. അത് ഇച്ചിരി കൂടി ഈസി ആയിരിക്കും. രണ്ട് കാലും കുറച്ച്, അതായത് നിലത്ത് തൊടാണ്ട് കുറച്ച് പൊക്കി പിടിക്കുക, ആക്സിലേറ്റർ ഇങ്ങനെ കൊടുക്കാം. ഒന്നുകൂടി കാട്ടിത്തരാം. കാല് പൊക്കണു, കാല് പൊക്കണു, കാല് പൊക്കണു, കാല് പൊക്കണു. അങ്ങനെ കാല് പൊക്കി പിടിച്ച് നമുക്കൊരു ബാലൻസ് വേണം. സ്ട്രെയിറ്റ് റോട്ടിൽ കൂടെ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് മുറ്റത്തിൽ കൂടെ ഓടിക്കുമ്പോൾ കാല് പൊക്കി വെച്ചിട്ടും നമുക്ക് വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ഇന്നത്തെ സെക്ഷൻ, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഈ നാല് കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. Helmet, full sleeve, jeans, shoes, ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ ധരിച്ചിട്ട് വേണം വണ്ടി ഓടിച്ച് പഠിക്കാൻ. അപ്പോൾ അടുത്ത സെക്ഷനിൽ ഇനിയും കാണുന്നവരെ ബൈ ബൈ.